നീ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് വേണ്ടി കുറച്ചു കാലം ദ്വാഴ ചെയ്യാൻ ഈ ദുനിയാവിൽ പൊതുവെ ബാക്കിയുള്ളത് രണ്ട് വിഭാഗാൽക്കാരാണ് ഒന്ന് നിന്റെ ഭാര്യയും രണ്ട് നിന്റെ മക്കളുമാണ് അല്ലെങ്കിൽ നിന്റെ ഭർത്താവും നിന്റെ മക്കളുമാണ് അവരെ വെറുപ്പിക്കാതിരിക്കാൻ ഈ കാലത്തെ ഭാഷയിൽ പറഞ്ഞു വെറുപ്പിക്കാതിരിക്കാം ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഭർത്താവിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ ജീവിതം തകർന്നതുപോലെയാണ് ഞാൻ കുടുങ്ങിപ്പോയി എന്നവർ നാവ് കൊണ്ട് പറയുന്നില്ലെന്ന് മാത്രം തിരിച്ചു ചില ഭർത്താക്കന്മാരോട് സംസാരിച്ചാൽ ഭാര്യയുടെ കാര്യത്തിൽ കുടുങ്ങിപ്പോയി ഇനി ഒന്നും ചെയ്യാൻ വയ്യ ഇങ്ങനെ രണ്ടുപേരുടെ ജീവിതങ്ങളാക്കും ചില ആൾക്കാർ പറയും എന്റെ ഭർത്താവ് അല്ലെങ്കിൽ അങ്ങനെയാണ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഇങ്ങനെ തന്നെയാണ് ഒരിക്കൽ മുൻഗാമിക ഉൾപ്പെട്ട ഒരു പണ്ഡിതനെ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം അദ്ദേഹം ഒരിക്കൽ ഒരു സ്ത്രീയുടെ ആയിരിക്കും വിവാഹം ആലോചിച്ചത് വിവാഹാലോചന സമയത്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ എന്റെ പ്രശ്നങ്ങൾ വന്നു എന്റെ സ്വഭാവം മോശമാണ് എന്റെ സ്വഭാവത്തെ കുറിച്ച് എനിക്ക് തൃപ്തിയില്ല അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു താങ്കളെ മോശം സ്വഭാവത്തിലേക്ക് എത്തിക്കുന്നവർ താങ്കളൊക്കെ മോശമാണ് താങ്കളാ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ആരെങ്കിലും ഉണ്ട് ഞാൻ ഒരിക്കലും അതിലേക്ക് എത്തിക്കില്ല അദ്ദേഹം അവൾ വിവാഹം കഴിച്ചു തന്നെ അവൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി തന്നെ ഇത്തരം ചരിത്രങ്ങൾ പറയുമ്പോഴൊക്കെ ആളുകളുടെ കാര്യം എപ്പോഴും ആളുകൾ സ്വന്തത്തിലേക്ക്